കഴിഞ്ഞ ദിവസം കാസർഗോഡ് നമ്മുടെ ഷുക്കൂർ വക്കീൽ തുടങ്ങി വെച്ചതാണ് Muslim പിന്തുടർച്ചാവകാശ വിവാദം അല്ലേ?
അതെ അതെ വിവാദം. അതെ അതെ
അദ്ദേഹം വീണ്ടും വിവാഹം ചെയ്യുന്നു, തൻ്റെ മക്കൾക്ക് സ്വത്ത് കൈമോശം വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കരുതലിന്റെ ഭാഗമായിട്ടാണ് എന്നടക്കമുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തി. വലിയ ചർച്ചയായതാണ്. മുസ്ലിം സംഘടനകളൊക്കെ ഈ വിഷയത്തിൽ വിശദീകരണവും നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ വിവാദം ഇങ്ങനെ സജീവമാകുന്ന പശ്ചാത്തലത്തിൽ അതിൽ തുടർ വിശദീകരണത്തിലേക്ക് മുന്നോട്ട് വരികയാണ് വിവിധ മുസ്ലിം സംഘടനകളും മറ്റും.
അതെ
ഈ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഇസ്ലാമിക നിയമങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്നാണ് mujahid നേതാവ് സലീം മടവൂർ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ hussain madavoor അടക്കമുള്ളവർ പറഞ്ഞത്.
കഴിയില്ല mujahid. അതെ.
എന്തായാലും വാർത്ത കണ്ട ശേഷം മടങ്ങി വരാം.
മാറി വരുന്ന സാമൂഹിക സാഹചര്യം അനുസരിച്ച്, മാറി വരുന്ന സാമ്പത്തികം അനുസരിച്ച് ദീനിൽ കൃത്യമായി പറഞ്ഞ കാര്യം അത് മാറ്റാൻ നിന്നാ പിന്നെ ദീനുണ്ടാവില്ല, ദീനുണ്ടാവില്ല.
അഡ്വക്കേറ്റ് ഷുക്കൂറിന്റെ രണ്ടാം വിവാഹമുണ്ടാക്കിയ കോളിളക്കത്തിൽ നയം വിശദീകരിക്കാൻ എല്ലാ വേദികളും ഉപയോഗിക്കുകയാണ് മതസംഘടനകൾ. വിഷയത്തിൽ ആദ്യം പ്രതികരണവുമായെത്തിയ mujahid പ്രസ്ഥാനത്തിന് കീഴിലുള്ള മിക്കവാറും പള്ളികളിൽ അനന്തരാവകാശ നിയമമായിരുന്നു ഖുതുബ പ്രസംഗത്തിന്റെ വിഷയം. മാറുന്ന സാമൂഹിക സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റാനുള്ളതല്ല ഇസ്ലാമിന്റെ നിയമമെന്ന് ഡോക്ടർ hussain madavoor. അനന്തരാവകാശ നിയമത്തെക്കുറിച്ചുള്ള ഷുക്കൂർ വക്കീലിന്റെ വാദങ്ങളെ ആശയപരമായി പ്രതിരോധിക്കും.
പള്ളിയിൽ തന്നെയാണ് നമ്മൾ ഇസ്ലാമിക വിഷയങ്ങൾ ആളുകളെ പഠിപ്പിക്കുന്നത്. വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പള്ളിയിൽ വെച്ച് പറയും, വെള്ളിയാഴ്ച പ്രത്യേകം പറയും. അപ്പോൾ ഇപ്പോൾ ഇത് ലൈവായി നിൽക്കുന്ന ഒരു വിഷയമാണ് മുസ്ലിം അനന്തരാവകാശ നിയമം, പിന്തുടർച്ചാ നിയമം. അത് സ്ത്രീവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ പ്രചരണം. അപ്പോൾ എന്താണ് ഇസ്ലാമിൻ്റെ പിന്തുടർച്ചാ നിയമം എന്നത് ഖുർആനിൽ ഉണ്ടത്, നബി തിരുമേനിയുടെ ഉപദേശത്തിലുമുണ്ട്. അത് പറഞ്ഞു കൊടുക്കുക എന്നതാണ്.
mujahid പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ I S M March പതിനഞ്ചിന് കോഴിക്കോട്ട് പൈതൃകം ശരീഅത്ത് ഇസ്ലാം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. വാഫി അലുംനി അസോസിയേഷൻ പതിമൂന്നിന് സംഘടിപ്പിക്കുന്ന സെമിനാറിൽ അഡ്വക്കേറ്റ് ഷുക്കൂറും ക്ഷണിതാവാണ്. ഹക്കീം ഫൈസി അദൃശ്ശേരിയും കെ എം ഷാജിയും ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. കാന്തപുരം വിഭാഗത്തിന്റെ യുവജന സംഘടനയായ എസ് വൈ എസും ക്യാമ്പയിൻ ഒരുങ്ങുന്നുണ്ട്.
അവർ താൽക്കാലികമായ ചില അവരുടെ ബുദ്ധിയിൽ ഉദിച്ച ചില അസമത്വങ്ങൾ അവർക്ക് മനസ്സിലായതിന്റെ പേരിൽ ഒരു ക്യാമ്പയിനായി തന്നെ ഇതിനെ ഉയർത്തിക്കാണിച്ച് ഇവിടെ എന്തോ വലിയ അനീതി നടന്നിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതുകൊണ്ട് അവരുൾപ്പെടെ ചിന്തിക്കുക, ഇവിടെ അള്ളാഹു നിങ്ങളെ കുടുംബത്തിനൊരുക്കിയ ഒരു സുരക്ഷയെ നിങ്ങൾ തകർക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം സഗൗരവം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നുള്ളൂ.
സമസ്ത മുശാവറ അംഗം ബഹവുദ്ദീൻ നദ്വിയുടെ നിയന്ത്രണത്തിലുള്ള ചെമ്മാട് ദാറുൽ ഹുദയുടെ fatwa council ഷുക്കൂർ വക്കീലിനെതിരെ രംഗത്തെത്തിയെങ്കിലും സമസ്ത പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടില്ല. വിവാദം ഏക സിവിൽ കോഡിലേക്കുള്ള വഴിവെട്ടുകയാണെന്ന വിമർശനവും ശക്തമാണ്. അതേസമയം പിന്തുടർച്ചാവകാശ നിയമത്തിൽ തിരുത്തലുകൾ വേണമെന്നും തുല്യനീതി അവകാശമാണെന്നും പ്രഖ്യാപിക്കുന്ന പരിപാടി നാളെ കോഴിക്കോട്ട് നടക്കും.
Forum for Muslim Women's Gender Justice ആണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. News eighteen Kozhikode.